Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പ്രാവൾ ഗൈസ്, അത് മുട്ടിയിട്ടുണ്ട് എല്ലാം. അത്യാവശ്യം എല്ലാ പ്രാവുകളും നമ്മുടെ കയ്യിലിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നാടൻ പ്രാവുകൾക്ക് നമ്മളെ മുട്ട മാറ്റി വെച്ച് കൊടുക്കാൻ പോകണം ഫ്രണ്ട്സ്. അതായത് ഹോസ്റ്റസ് പ്രാവുകൾക്ക് വെച്ച് കൊടുക്കുമല്ലോ. പിന്നെ ഫ്രണ്ട്സ്, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂടൊക്കെ ഇത്തിരി അലമ്പായി കിടക്കണം ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോയിൽ ഇത്തിരി അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കാണാൻ കാണുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ കേജിലൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം ഫ്രണ്ട്സ്. കണ്ടില്ലേ, നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അനിയനായിട്ട് വരും ഫ്രണ്ട്സ്.
ഹലോ.
പ്രാവളിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ജസ്റ്റ് ഒരു ഹായ് എന്നൊക്കെ പറ.
ഹലോ, സുഖല്ലേ?
അതെ അതെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മുടെ പ്രാവ് കൂടെ ഇപ്പോൾ തുറക്കുകയാണ്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൂട് ഇത്തിരി അലമ്പായി കിടക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ കണ്ടില്ലേ, കൂട് ഫുള്ള് തുറന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കണ്ടപ്പോൾ നിങ്ങൾ പ്രാവുകൾ കണ്ടില്ലേ, എല്ലാം ഇത്തിരി ഉഷാറൊന്നുമില്ല. കാര്യം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഇതെല്ലാം തൂങ്ങി പിടിച്ചങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ മേലെ കണ്ട പ്രാവില്ലേ, ഈ പ്രാവിനാണ് മുട്ട വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പറവപ്രാവാണ്, മേലത്തെ നാടൻ പ്രാവുകളാണ്. അപ്പോൾ നാടൻ പ്രാവുകളെയാണ് നമ്മൾ ഹോസ്റ്റേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം കൂട് തുറന്നിട്ടിപ്പോൾ നമ്മുടെ പറവപ്രാവിൻ്റെ എഗ്ഗ് എടുക്കുകയാണ് ആദ്യം. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഞങ്ങളൊരു കുട്ടിയൊക്കെ കാണുന്നതാണ്. കാരണം ഇപ്പോൾ എഗ്ഗ് മാറ്റി വെച്ച് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഫീഡൊക്കെ കൊടുക്കും പ്രാവുകൾ. പിന്നെ അതുമാത്രമല്ല, പറവകൾക്ക് റെസ്റ്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ നാടൻ പ്രാവിൻ്റെ മുട്ട മാറ്റിയിട്ടാണ് നമ്മൾ പറവൻ്റെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പറവൻ്റെ നല്ല നല്ല കുഞ്ഞുങ്ങൾ നമുക്ക് ഇറങ്ങി കിട്ടുകയും ചെയ്യും. നാടൻ പ്രാവിൻ്റെ കുട്ടികളുടെ മുട്ട നമുക്ക് മാറ്റാം. അതായത് അതായത് നമുക്ക് മുട്ട എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്തെങ്കിലും കളയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഫ്രണ്ട്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ മുട്ട മാറ്റി വയ്ക്കുമ്പോൾ ഏകദേശം അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മുട്ട മാറ്റി വയ്ക്കേണ്ടതാണ്. ഇല്ല പറഞ്ഞാൽ ഈ മുട്ടേൻ്റെ ഉള്ളിൽ വേറെ കുഞ്ഞുങ്ങൾ വളരുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ മുട്ട മാറ്റി വയ്ക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല ഹൈ ബ്രീഡുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഇറക്കി കിട്ടുന്നതാണ് ക്വാളിറ്റിയിൽ. അപ്പോൾ നമുക്ക് പറവപ്രാവ് ഇപ്പോൾ ഈ പ്രാവാണ് നമ്മൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും മുട്ടയിടുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങൾ നമുക്ക് ഇറക്കി കിട്ടുന്നതാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മൾ ഈ പ്രാവിന് മുട്ടയെടുത്ത് പറഞ്ഞ പ്രാവ് നല്ല രീതിയിൽ കൊത്താനൊക്കെ വരുന്നുണ്ട്. പിന്നെ കൂടുതൽ കൈയുടെ ഓൾറെഡി അത് അയക്കില്ല, അതുകൊണ്ട് നല്ല ദേഷ്യത്തിലാണ് പ്രാവ്. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിലെ ഹോമർ പിന്നെ മുട്ടയിട്ടിട്ടുണ്ട്. അത് നമ്മൾ കുറേ കാലം കാത്തിരിപ്പിന് ശേഷമാണ് നമ്മുടെ ഹോമർ മുട്ടയിട്ടത്. ഏകദേശം ഒന്നൊന്നര വർഷം വാങ്ങിയിട്ട് ഇപ്പോഴാണ് പ്രാവ് മുട്ടയിട്ടിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ ഇത് മെയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീമെയിൽ കൂട് തുറന്നിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ, എന്താണ് നമ്മുടെ ഫീമെയിൽ. അപ്പോൾ സംഭവം ഇപ്പോൾ ആൾ രണ്ടും ഇപ്പോൾ നല്ല രീതിയിൽ എഗ്ഗൊക്കെ അണ കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അത് വിരിയുന്ന പ്രതീക്ഷിക്കുന്നു ഫ്രണ്ട്സ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മേലത്തെ പ്രാവ് കുറച്ച് നേരത്തിനുള്ള അണ കിടക്കണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ്, വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് പ്രാവിനെ പറത്തി വിട്ടിട്ടുണ്ട് കണ്ടില്ലേ. അതിൽ വൈറ്റ് കളർ വന്നിട്ട് ബെൽറ്റ് പ്രാവാണ്. പിന്നെ അപ്പുറത്തെ കളർ വന്നൊരു ഗ്രേ കളർ ഉണ്ടല്ലേ, അതൊരു പറവയാണ്. അപ്പോൾ അതിൽ ബെൽറ്റ് ചെറുതായിട്ട് ബെൽറ്റായി കിടക്കണ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.